Hi everyone, Kannada doubt ക്ലാരിഫിക്കേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ സംശയമായിട്ട് എടുത്തിരിക്കുന്നത് തൊട്ട് മുൻപത്തെ വീഡിയോയിൽ ഞാൻ എടുത്തിരിക്കുന്ന അതേ ആളുടെ തന്നെ ചോദ്യമാണ്. ഐശ്വര്യ വടക്കോട്ട് എന്ന് പറഞ്ഞ ആ ഒരു അക്കൗണ്ടിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയായിരുന്നു: എട്ടാമത്തെ വീഡിയോയിൽ ആകില്ല എന്നാണല്ലോ പറഞ്ഞേ, അത് തന്നെയാണോ ഇതിലെ ആകല്ല? ഉടനെ ഞാൻ ഉത്തരം പറഞ്ഞില്ല. കാരണം ഞാൻ പറഞ്ഞെങ്ങനെയാണ്, കുറേ നാൾ മുൻപ് ചെയ്തു വെച്ച വീഡിയോകളായതുകൊണ്ടൊന്ന് നോക്കണം, നോക്കിയിട്ട് പറയാം കേട്ടോ. അതിനുശേഷം വീണ്ടും ചോദിച്ചപ്പം ഞാൻ അതിന് ഉത്തരം പറഞ്ഞു. ഇതിൻ്റെ ഈ ആകില്ല എന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഞാൻ മുൻപ് ചെയ്തു വെച്ചായിരുന്നു. ഈ ആകില്ല തന്നെയാണോ ആകല്ല? ഓക്കെ, അപ്പം നമ്മൾ മലയാളികൾക്ക് കന്നഡ പഠിക്കുന്ന സമയത്ത് മലയാളവുമായി ബന്ധപ്പെട്ട ഒരുപാട് വാക്കുകൾ നമ്മൾ കണ്ടുമുട്ടും. അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് കുറച്ച് സന്തോഷമാണ്. ഓ, ഇത് നമ്മുടെ മലയാളം പോലെ തന്നെയാണല്ലോ, ഇത് പഠിക്കാൻ എളുപ്പമാണല്ലോ, ഇത് പ്രയോഗിക്കാൻ എളുപ്പമാണല്ലോ. എന്നാൽ ചിലത് കുറച്ച് ടഫായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ മലയാളവുമായി കുറച്ച് ബന്ധമുള്ള രണ്ട് വാക്കുകളാണ്. ഒന്ന് ആകില്ല, രണ്ടാമത്തത് ആകല്ല. നമ്മൾ മലയാളത്തിൽ ഈ ആവില്ല എന്ന് പറയുമല്ലോ, പറ്റില്ല എന്ന് പറയുന്ന അർത്ഥത്തിൽ. അപ്പം ഇതിലേതാണ് ആകില്ല, ഏതാണ് ആകല്ല? ഒരെണ്ണമാണെങ്കിൽ മറ്റേതിൻ്റെ അർത്ഥം ഏതാണ്? ഇതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഏറ്റവും ആദ്യം ആകില്ല എന്ന് വെച്ച് പറയാം. ആകില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റിയില്ല, നടന്നില്ല, സംഭവിച്ചില്ല എന്നൊക്കെയാണ്. ഇപ്പം ഒരു ചോദ്യം, ഏനായിത്തു. ഏനായിത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തു പറ്റി. ഏനു പ്ലസ് ആയിത്തു ആണ് ഏനായിത്തു. ഈ ഏനായിത്തു എന്ന് ചോദിക്കുന്ന നേരത്ത് സാധാരണ എല്ലാവരും പറയുന്നത് ഏനില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഒന്നുമില്ല. ഈ ഏനായിത്തു എന്നതിന് പകരം നമുക്ക് ഏനാഗിത എന്ന് കൂടി ചോദിക്കാം. ഓക്കെ, ഇവിടെ നിങ്ങൾ എൻ്റെ പാസ്റ്റ് ടെൻസിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും, ഒരെണ്ണം പ്രസന്റ് പെർഫെക്റ്റ് ടെൻസും വേറൊരെണ്ണം സിമ്പിൾ പാസ്റ്റ് ടെൻസുമാണ്. ഈ പ്രസന്റ് പെർഫെക്റ്റും സിമ്പിൾ പാസ്റ്റും എന്താണെന്ന് തലയിലോട്ട് കൊണ്ടുവരാൻ ആഗ്രഹമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ചുരുക്കി പറയാം. ഇപ്പോൾ ഏനായിത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തു പറ്റി. ഓക്കെ, ഏനാഗിത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പറ്റിയത്. ഇപ്പോൾ ഏനായിത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ പറയുന്നത് ഏനില്ല എന്നാണ്. പക്ഷേ ഏനാഗിത് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ, എന്താണ് പറ്റിയതെന്ന് ചോദിക്കുന്നതെങ്കിൽ ഒന്നും പറ്റിയില്ല എന്ന് പറയുന്നത് ഏനു ആകില്ല എന്നാണ്. ഇതിനെ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഏനു ആകില്ല എന്ന് പറയാം. ഏനു ആകില്ല എന്ന് സെപ്പറേറ്റ് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നും പറ്റിയില്ല എന്നാണ്. ഏനു ആകില്ല. ഓക്കെ, കന്നഡക്കാരൊരു പ്രത്യേക സ്ലാങ്ങിൽ പറയുന്നതാണ് ഏനു ആകില്ല എന്ന് പറയും. ഓക്കെ, ഇനി ചുമ്മാ ഒന്നും പറ്റില്ല എന്ന് ഒറ്റ വരിയായിട്ട് പറയണമെങ്കിൽ, ഒറ്റ വാക്കായിട്ട് പറയണമെങ്കിൽ ഏനാകില്ല എന്ന് പറയാം. ഏനാകില്ല. ഇതിൽ ഏനാകില്ല എന്ന് പറയുന്നത് ഏനു പ്ലസ് ആകില്ല എന്നാണ്. പക്ഷെ ഇത് ഏനാകില്ല എന്നൊറ്റയ്ക്ക് അങ്ങ് പറയാം. ഓക്കെ, ഇനി ആകല്ല. ഈ ആകല്ല എന്ന് പറയുന്ന നേരത്ത് അത് ഭാവികാലമാണ്. ഒന്നും പറ്റില്ല, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല, ഒന്നും സംഭവിക്കില്ല. ഓക്കെ, അപ്പം ആകില്ല, ആകല്ല, ഇത് രണ്ടും സംഭവം തന്നെയാണ്. ഒരെണ്ണം ഭൂതകാലവും ഒരെണ്ണം ഭാവികാലവുമാണ്. ഇപ്പൊ ഭാവികാലത്തിൽ ആകല്ല, ഞാൻ വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ എന്ത് പറ്റും അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, എന്ത് നടക്കുമെന്ന് ചോദിക്കുന്നത് ഏനാകുത്തെ എന്നാണ്. അവിടെ ഏനു ആകുത്തെ എന്നാരും ചോദിക്കാറില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏനു ആകിയതെന്ന് ചോദിക്കില്ലല്ലോ, ഏനാകിയതെന്ന് ചോദിക്കും. പക്ഷെ ഉത്തരം പറയുന്ന നേരത്ത് ഏനു ആകില്ല എന്ന് പറയും. അതേപോലെ തന്നെ ഇവിടെ ഏനാകുത്തെ, അവിടെ ചോദ്യം ചോദിക്കുന്ന നേരത്ത് ഏനു ആകിയതേ എന്ന് ചോദിക്കില്ല, അല്ലെങ്കിൽ ഏനു ആകുത്തെ എന്ന് ചോദിക്കില്ല. ചോദിക്കുന്നത് ഏനാകുത്തെ, എന്ത് പറ്റും, എന്ത് സംഭവിക്കും, എന്ത് നടക്കും. അതിന് ഉത്തരമായിട്ട് പറയേണ്ടത് ഏനാകല്ല. ഓക്കെ, അവിടെയും നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ നീട്ടി വലിച്ച് ഏനു ആകല്ല എന്ന് പറയാം. കന്നഡക്കാർ പറയുന്ന പോലെ ഒന്നും പറ്റില്ല, ഒന്നും സംഭവിക്കില്ല, ഇവിടെ ഒന്നും നടക്കില്ല. ഓക്കെ, അപ്പം അങ്ങനെയാണ് എൻ്റെ ഒരു വാക്യഘടന വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആകില്ല എന്ന് പറയുന്നത് പറ്റിയില്ല എന്നാണ്. ആയില്ല എന്ന് പറയല്ലോ, അതാണ്. ഇനി ആകല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല, ഇനി പറ്റില്ല. ഓക്കെ, ഭാവി കാലത്തിൽ. ആവില്ല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആകില്ല, ആകല്ല, രണ്ടും തമ്മിലുള്ള കൺഫ്യൂഷൻ ഇനി ഉണ്ടാവില്ലെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഞാൻ കമൻറ്റിലൂടെയും പുതിയൊരു വീഡിയോയിലൂടെയും അതിനുള്ള ഉത്തരം തരുന്നതായിരിക്കും. അത്രയും പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.